കായലരുകത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണു. വല്ല സമരത്തിനും പോയിട്ട് വന്നതാണോ?
ചായ നന്നായില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് സമരം ചെയ്യും.
എൻ്റെ അടുത്ത് നിങ്ങളെ സമരം വേണ്ട.
ഒരു മധുരം കുറവ്, ഒരു വിത്തൗട്ട്.
മധുരം കൂടുതൽ.
വെള്ളം കുറച്ച്.
മധുരം കുറച്ച്, വിത്തൗട്ട്, മധുരം കൂട്ടി, വെള്ളം കുറച്ച്.
ചേട്ടാ എന്തൊരു മധുരമാണ് ചേട്ടാ ഇത്? ചേട്ടാ ഇത് വിത്തൗട്ടല്ലല്ലോ.
ഇത് മധുരം കുറവാണല്ലോ.
നിങ്ങൾ പറഞ്ഞ ചായ തന്നെയാണ്. സംശയം ഉണ്ടെങ്കിൽ അതിൽ എഴുതിയിരിക്കണത് എന്താണെന്ന് നോക്കൂ.
ശരിയാണല്ലോ, മധുരം കുറവാണല്ലോ. ആ ഇത് വിത്തൗട്ടാണല്ലോ.
ഇത് മധുരം കൂടുതലാ.
ഐ, വെള്ളം കുറച്ചാണല്ലോ.
ചേട്ടനെ ഞങ്ങൾ സമ്മതിച്ചേട്ടാ.
ചേട്ടൻ്റെ ഒരു ബുദ്ധിയായി.
എൻ്റെ അടുത്ത് നിങ്ങളുടെ സമരം വേണ്ട.